നമസ്കാരം, Filmibeat Malayalam സ്വാഗതം. മലയാള സിനിമയിലെ രണ്ട് താരരാജാക്കന്മാരാണ് മമ്മൂട്ടിയും mohanlal ഉം. ആരാധകരുടെ കാര്യത്തിലും ഇവർക്ക് ഒരേ പിൻബലം തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും അധികം ഫാൻസുള്ള രണ്ട് നടന്മാരാണ് ഇപ്പോഴും ഇരുവർ. താരങ്ങളുടെ സിനിമകൾ റിലീസിനെത്തുന്നത് ഒരു ആഘോഷം പോലെയാണ്. കൊട്ടും പാട്ടും ആരവങ്ങളുമായിട്ടാണ് റിലീസ് ദിവസം സിനിമകളെ ആരാധകർ സ്വീകരിക്കുന്നത്. ബിഗ് റിലീസിനൊരുങ്ങുന്ന സിനിമകൾക്കെല്ലാം വലിയ രീതിയിൽ ഫാൻ ഷോയും സംഘടിപ്പിക്കാറുണ്ട്. ഫാൻ ഷോയുടെ കണക്കുകൾ പറഞ്ഞാൽ ഇതുവരെ മറ്റൊരു സിനിമകൾക്കും തകർക്കാൻ പറ്റാത്തൊരു റെക്കോർഡ് മമ്മൂട്ടിയുടെ പേരിൽ ഇന്നുമുണ്ട്. ഇന്നും അതൊരു റെക്കോർഡായി തന്നെ തുടരുകയാണ്. മമ്മൂട്ടിയെ നായകനാക്കി പത്മകുമാർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് പരുന്ത്. ടി ആർ റസാഖായിരുന്നു ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയത്. പലിശക്കാരൻ പുരുഷോത്തമൻ എന്ന കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. Jayasurya, Cochin Haneefa, Saiju Kurup, Jagathy Sreekumar, Rai Lakshmi, Devan, K P S C Lalitha എന്നിവരായിരുന്നു ചിത്രത്തിലെ വൻ താരനിരകൾ. രണ്ടായിരത്തി എട്ടിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രത്തിന് മറ്റു സിനിമകൾക്ക് ലഭിക്കാത്ത അത്രയും പ്രാധാന്യമായിരുന്നു ഉണ്ടായത്. പരുന്ത് റിലീസ് ചെയ്തത് ആ വർഷത്തെ വലിയ ബിഗ് ബജറ്റ് ചിത്രമായിട്ടായിരുന്നു. മെഗാസ്റ്റാറിന്റെ ആരാധകരെ സന്തോഷത്തിലാഴ്ത്തിയാണ് പരുന്ത് തിയേറ്ററുകളിലേക്ക് എത്തിയത്. മാത്രമല്ല, ഫാൻ ഷോയുടെ കാര്യത്തിൽ ഇതുവരെ മറ്റാർക്കും തകർക്കാൻ കഴിയാത്ത ഒരു ചരിത്രം സൃഷ്ടിച്ചതും ഈ മമ്മൂട്ടിയായിരുന്നു. പരുന്തിന്റെ ആദ്യ ഷോ പ്രദർശിപ്പിച്ചത് പന്ത്രണ്ട് ഒന്നിന് അർദ്ധരാത്രിയായിരുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു സിനിമയുടെ ഫാൻ ഷോ ആ സമയത്ത് റിലീസ് ചെയ്യുന്നത്. പിന്നീട് വന്ന ബിഗ് ബജറ്റ് ചിത്രങ്ങളൊന്നും അത്ര നേരത്തെ റിലീസ് ചെയ്തിരുന്നില്ല. അതേസമയം mohanlal നായകനായിട്ടെത്തിയ ഒടിയനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഒടിയന്റെ റിലീസ് ദിവസം വെളുപ്പിന് നാല് മണിക്കായിരുന്നു ഫാൻ ഷോ സംഘടിപ്പിച്ചിരുന്നത്. മമ്മൂട്ടി നായകനായി അഭിനയിച്ച രണ്ട് സിനിമകളായിരുന്നു ഈ ഫെബ്രുവരിയിൽ റിലീസിന് എത്തിയത്. തമിഴിലും തെലുങ്കിലുമായി നിർമ്മിച്ച യാത്രയും പേരൻപും സൂപ്പർ ഹിറ്റുകളായിരുന്നു. മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ടാണ് ഈ സിനിമകൾ റിലീസ് ചെയ്തത്. രണ്ട് സിനിമകളിലും മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ കഥാപാത്രമെന്ന് പറയാവുന്ന ചിത്രങ്ങൾക്ക് വലിയ പ്രേക്ഷക പിന്തുണയായിരുന്നു ലഭിച്ചിരുന്നത്. ബോക്സ് ഓഫീസിൽ സാമ്പത്തിക വരുമാനം ഉണ്ടാക്കിയിട്ടാണ് ഇരു ചിത്രങ്ങളും പ്രദർശനം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പത്തിൽ റിലീസിനെത്തിയ മമ്മൂട്ടി ചിത്രം പോക്കിരി രാജയുടെ രണ്ടാം ഭാഗവുമായിട്ടാണ് ഇനി മമ്മൂട്ടി എത്തുന്നത്. madhurraja എന്നാണ് ചിത്രത്തിന്റെ പേര്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ഉദയകൃഷ്ണയാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഇത്തവണ വിഷുവിന് മുന്നോടിയായി തിയേറ്ററുകളിലേക്ക് എത്തുന്ന madhurraja ഏപ്രിൽ പന്ത്രണ്ടിനാണ് റിലീസ് ചെയ്യുന്നത്. ജയ്, ജഗപതി ബാബു, സിദ്ദിഖ്, അനുശ്രീ, മഹിമ നമ്പ്യാർ, ഷംന കാസിം, നെടുമുടി വേണു, വിജയരാഘവൻ തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രികളിലെ വലിയ താരങ്ങളാണ് ചിത്രത്തിൽ ഉള്ളത്. എന്തായാലും ഇപ്പോൾ മധുരരാജയ്ക്കായി കാത്തിരിക്കുകയാണ് മമ്മൂട്ടിയുടെ ആരാധകർ. ചിത്രം റിലീസിനെത്തുമ്പോൾ വലിയ രീതിയിലാണ് ചിത്രത്തെ വരവേൽക്കാൻ ആരാധകർ തയ്യാറായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.